Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന പ്രാർത്ഥന സ്വർഗീയ ദൂതഗണങ്ങളെ നമ്മുടെ സഹായത്തിനായിട്ട് അയക്കുന്ന മാലാഖമാരുടെ രാജ്ഞിയോടുള്ള ഒരു സംരക്ഷണ പ്രാർത്ഥന. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും കുടുംബജീവിതത്തെയും സന്യാസ സമൂഹ ജീവിതങ്ങളെയൊക്കെ പൈശാചിക ശക്തിയുടെ അധീനതയിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ നിന്ന് മോചനം നേടിയെടുക്കുവാൻ നാരിക ശക്തിയെ തലകെ തകർത്ത പരിശുദ്ധ അമ്മയ്ക്ക് പറ്റും. ഇന്ന് ഈ പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ഏറ്റെടുക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാമത്തെ തിരുവചനം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തിയുടെ മീതെ ചവിട്ടി നടക്കാൻ അധികാരം തന്ന ഈശോയുടെ സ്നേഹത്തെ ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നതുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മളെ സങ്കടപ്പെടുത്തുന്ന വ്യക്തികളെ, നമ്മുടെ ജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന ശത്രുനിരയിൽ നിന്ന് നമുക്ക് വേണ്ടി നമ്മളെ വേദനയോടുകൂടി വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളെയും പരിശുദ്ധ അമ്മയുടെ പാദപീഠത്തിൽ സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോട് പ്രാർത്ഥിക്കാം. മഹത്വപൂർണിയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിന്റെ തലയെ തകർക്കുവാനുള്ള ശക്തിയും അധികാരവും അങ്ങേക്കുണ്ടല്ലോ. അതിനുള്ള കൽപ്പനയും അങ്ങേക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതിനാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിനായി അയക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അവർ അങ്ങയുടെ കൽപ്പനയനുസരിച്ച് അങ്ങയുടെ ശക്തിയാൽ നാരകീയ ശക്തികളെ പിന്തുടർന്ന് പരാജയപ്പെടുത്തി നരകാഗ്നിയെ തള്ളട്ടെ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യ ദൈവദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളെ സ്നേഹവും പ്രത്യാശയും. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ ഞങ്ങളുടെ ചുറ്റിലേക്കും അയച്ച് ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന സകല ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനത്തിന്റെ അഭിഷേകത്തിൽ വ്യാപരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ച് ഈ തിരുവചനം നമുക്കൊരു ദിവസം 3 പ്രാവശ്യം വെച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. നമ്മളെ ശല്യം ചെയ്യുന്ന ശത്രുവിനെ, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഈ അധികാരത്തോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചരണമേ. ആമേൻ. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ലൂക്ക 10:19 അഭിഷേകം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഈ അധികാരത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുന്ന സകല ശത്രുക്കളെയും നിർവീര്യമാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.